മനുഷ്യരായി പിറന്ന ഓരോരുത്തരുടെയും ഉള്ളു പിടയ്ക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. പാലക്കാട് കല്ലിക്കോട് സ്കൂൾ വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് സിമന്റ് ലോറി മറിഞ്ഞ സംഭവം. നാല് കുട്ടികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ വൈകിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥതയോടെ ബസ് കയറി വീട്ടിൽ പോകാനുള്ള സന്തോഷത്തിൽ ഇങ്ങനെ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് അവരുടെ ദേഹത്തേക്ക് ഈ ലോറി വന്ന് പാഞ്ഞടുത്തത്. ദയവ് ചെയ്ത് നമ്മുടെ ഡ്രൈവർമാരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളൊരു വണ്ടി ഓടിക്കുമ്പോൾ തൊട്ടപ്പുറത്തും എല്ലാ സൈഡിലേക്കും നോക്കി അപ്പുറത്ത് കുട്ടികൾ നിൽപ്പുണ്ടോ, അവിടെ കുട്ടികൾ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്ന കുട്ടികളാണെന്ന് ഓർത്തോണം. എന്തുകൊണ്ട് ഡ്രൈവർമാർ ഇത്ര അശ്രദ്ധ കാണിക്കുന്നു നമ്മുടെ നാട്ടിൽ? അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് വണ്ടി ഏറ്റവും സ്പീഡ് കുറഞ്ഞ് ഓടിക്കാൻ ശ്രമിക്കുക. ചില ഏരിയയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഈ സ്ഥലം അപകടം വർദ്ധിക്കാൻ സാധ്യതയുള്ളതാണ്, അതുകൊണ്ട് ഇതിലേ പോകുമ്പോൾ നിങ്ങൾ വളരെ സ്ലോയിൽ പോവുക. ഇതൊന്നും ഇവർ പാലിക്കുന്നില്ല. കറക്റ്റായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി വേണം ഇവിടെ. വണ്ടി ഓടിക്കുന്ന കാര്യത്തിൽ നമ്മൾ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കാണിക്കാതെ ആരാണോ തെറ്റ് ചെയ്യുന്നത് അവർക്കെതിരെ കറക്റ്റായിട്ട് ആക്ട് ചെയ്യണം. നമ്മുടെ ഗവൺമെൻറ്, കോടതികളെല്ലാവരും നല്ല ശരിക്കുമുള്ള ശിക്ഷ നടപ്പിലാക്കിയാൽ നാളെയെങ്കിലും ഒരു സമാധാനം ഇവിടെ കിട്ടും. കുട്ടികളെയൊക്കെ വളരെ പ്രതീക്ഷയോടെ സ്കൂളിലേക്ക് അയക്കുന്ന മാതാപിതാക്കൾക്ക് വീട്ടിലിരുന്നാൽ അവർക്ക് ടെൻഷനാണ്, എപ്പോൾ കുട്ടികളെത്തും, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. ഏ ഓരോ കുട്ടിയെയും കുറിച്ച് അവർക്ക് ആകുലതയാണ് എപ്പോഴും എപ്പോഴും. നമ്മുടെ നാട്ടിൽ ജീവനെ പുല്ല് വിലയുള്ളൂ. എവിടെ ഇവിടെ എന്ത് ശിക്ഷയാണ് നടപ്പാക്കുന്നത്? ഒരു പ്രശ്നം ഉണ്ടായി രണ്ടോ മൂന്നോ ദിവസം ചർച്ച ചെയ്യും, മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം മാഞ്ഞു പോവുകയാണ്.